ഇപ്പം നമ്മൾ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പഠനം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമൊക്കെ നമുക്ക് ആവശ്യമായ ഭൗതിക ജീവിതത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്ത് നമുക്ക് വിജയിക്കാൻ ആവശ്യമായ ഒരു സാധനമാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളില്ലാത്ത ആളുകളും ചില ആഭാസങ്ങൾ നടത്തിയിട്ട് അല്ലെങ്കിൽ പിന്നെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തിട്ടൊക്കെ പിന്നെ എന്താക്കുന്നുണ്ട്, ഈ ഒരു ലോകത്ത് വിജയിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഉദാഹരണമാണ് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന തൊപ്പിനെ പോലുള്ള ആളുകൾ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അദ്ദേഹമൊക്കെ വെറും പിന്നെ വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ചെയ്തിട്ടാണ് പിന്നെ ഇത്തരത്തിലുള്ളൊരു സാമൂഹ്യ മാധ്യമത്തിലൊക്കെ വലിയൊരു പങ്കാളിത്തം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തില്ല, പഠ പഠനം അല്ലെങ്കിൽ വിദ്യാഭ്യാസം രീതിയിൽ വലിയ മെച്ചവും അല്ലെങ്കിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഗ്യാങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുക്കള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ഡിഗ്രി അല്ലെങ്കിൽ ബിരുദം നേടിയിട്ടുള്ള ഒരാളാണ്. അതായത് ഒരു ബിരുദം നേടി അല്ലെങ്കിൽ ഒരു പഠനമുള്ള ഒരാൾക്ക് പൈസ അല്ലെങ്കിൽ പണം നൽകുന്നത് ഇത്തരത്തിലുള്ള തൊപ്പി പോലെയുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, എന്നെ പോലുള്ള കുട്ടികൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്കുള്ളിലുള്ളത്, നമ്മളും ഇതുപോലെയൊക്കെ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ക്യാമറ ഓണാക്കി വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നാളെ നമുക്കും പിന്നെ ഒരു ഇന്നത്തെ ലോകത്ത് സാമ്പത്തികമായി മെച്ചപ്പെടാനും അങ്ങനെ വിജയിക്കാനൊക്കെ സാധിക്കില്ലേ? എന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ്?
നമ്മൾ പഠിക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം കുറേ പണം സമ്പാദിക്കുക എന്നുള്ളതല്ല. പഠിക്കുക സമം നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ്. ഇപ്പോൾ തൊപ്പിയെ പോലെ തൊപ്പി രക്ഷപ്പെട്ട കഥയാണ് പറയുന്നത്. ഇപ്പോൾ തൊപ്പിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചാൽ തൊപ്പിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നമ്മുടെ ഫാമിലി, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ, അതൊന്നും അവരെ തൊപ്പി അംഗീകരിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്ട്രഗിൾ ചെയ്യാതെ, നമ്മൾ പഠിക്കാതെ, നമ്മൾ മെനക്കെടാതെ നമുക്കൊരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ അച്ചീവ്മെൻ്റ് ഉണ്ടാവില്ലല്ല, ഉണ്ടാക്കാൻ കഴിയില്ല. ചിലപ്പോൾ പണം സമ്പാദിക്കാൻ പറ്റുമായിരിക്കും. ഈ യൂട്യൂബ് തൊപ്പിയെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഒരു ബാഡ് ഇമേജാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ നെഗറ്റീവ് ഇമേജ് കൊണ്ട് പൈസ സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ കരിയർ തിരഞ്ഞെടുക്കേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ലക്ഷ്യം എന്താണ്? സ്വർഗം. അപ്പം ഈ തൊപ്പി കളിക്കുന്ന കളി കളിച്ചിട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുമോ? ഇപ്പോൾ ഈ അടുത്ത് തൊപ്പിയുടേതായിട്ട് വന്ന വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പണ്ട് എന്തൊക്കെയോ കളിച്ചതിൻ്റെ പേരിൽ വളരെയധികം നിരാശ, ഡിപ്രഷൻ മൈൻഡിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ പഠിക്കുന്നത്, നല്ല കരിയറൊക്കെ തിരഞ്ഞെടുക്കുന്നത് ഏഹ്, പടച്ചോന്റെ മാർഗത്തിലാവണം, ദൈവത്തിൻ്റെ മാർഗത്തിലാവണം, സ്വർഗത്തിനാവണം, നല്ല ഡോക്ടറാവണം, നല്ല എഞ്ചിനീയർ ആവണം. പഠിക്കാതെ ഒന്നും മെനക്കെടാതെ നമുക്കൊരിക്കലും ഈ ലോകത്തും വിജയിക്കാൻ കഴിയില്ല, പരലോകത്തും വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.